13 അടിയന്തര ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫെബ്രുവരി 12-ന് നടത്തുന്ന ദേശീയ പണിമുടക്ക് ജില്ലയിൽ വൻ വിജയമാക്കുമെന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 24 മണിക്കൂർ പൊതുപണിമുടക്കിന് BMS ഒഴികെയുള്ള ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്തിട്ടുള്ളതെന്നും CITU സംസ്ഥാന സെക്രട്ടറി എം ഹംസ അറിയിച്ചു.
ഇപ്പോൾ ഈ പണിമുടക്കിന്റെ ഭാഗമായി ഞങ്ങൾ 13 മുദ്രാവാക്യങ്ങളാണ് BMS ഒഴിച്ചുള്ള എല്ലാ ട്രേഡ് യൂണിയനുകളും കൂടി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ആ 13 മുദ്രാവാക്യങ്ങളുടെ പിറകിൽ ഇന്ത്യയിലെ കൃഷിക്കാർ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ആ പണിമുടക്കിന്റെ ഭാഗമായി ഗ്രാമീണ ബന്ദായി അതിനെ മാറ്റുവാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. കിസാൻ മോർച്ചയാണ് അതിന് സംയുക്ത, ആ കിസാൻ മോർച്ചയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗ്രാമീണ ബന്ധും ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഫെബ്രുവരി 12-ന് നടക്കുന്ന പണിമുടക്കിന് നേതൃത്വം കൊടുക്കുന്നത് തൊഴിലാളി വർഗവും കൃഷിക്കാരും കൂടി ചേർന്നാണ്. ഈ രണ്ട് വിഭാഗം ആളുകളുടെ പണിമുടക്കിനോടൊപ്പം ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ച് നല്ല ഉത്കണ്ഠയുള്ള വിദ്യാർത്ഥി സമൂഹം ഈ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്.
ഇന്ത്യയിൽ പ്രക്ഷോഭ സമരങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള കർഷക സംഘടനകളും കർഷക തൊഴിലാളി സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളും പണിമുടക്കിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പണിമുടക്കിന്റെ പ്രചരണാർത്ഥം എല്ലാ പഞ്ചായത്തുകളിലും വിളംബര ജാഥകൾ നടത്തുന്നുണ്ട്. ഫെബ്രുവരി 11-ന് തൊഴിലിടങ്ങളിലും അങ്ങാടികളിലും പന്തം കൊളുത്തൽ പ്രകടനം നടത്തും. ദേശീയ പണിമുടക്ക് ദിവസം ജില്ലയിലെ മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളിലുമായി 96 സമര കേന്ദ്രങ്ങൾ സംഘടിപ്പിക്കുമെന്നും ഹംസ പറഞ്ഞു. തൊഴിലിടങ്ങളിൽ സമരം നടത്താനുള്ള അവകാശം വേണമെന്ന അവകാശം നേടിയെടുക്കാൻ വേണ്ടി കൂടിയാണ് ഇത്തവണത്തെ പണിമുടക്കെന്ന പ്രത്യേകത കൂടിയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. AITUC സംസ്ഥാന സെക്രട്ടറി KC Jayapalan, CITU സംസ്ഥാന കമ്മിറ്റി അംഗം TK Achuthan, PN Mohanan എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.